Jaihind news caravan Kochi നഗരത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ കാണുക, കൊച്ചി നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കുക തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. ഇന്നിപ്പോൾ നമ്മോടൊപ്പം കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി, ഒപ്പം തന്നെ K P C C general സെക്രട്ടറിയുമായ ശ്രീമതി ദീപ്തി മേരി വർഗീസ് നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം. ഞങ്ങളുടെ ഈ യാത്ര, തിരുവനന്തപുരം തുടങ്ങിയ യാത്ര എറണാകുളം നഗര മധ്യത്തിൽ എത്തി നിൽക്കുകയാണ്.
നമസ്കാരം.
പ്രത്യേകിച്ചും നഗരമധ്യത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് നേതാക്കളെ ഞങ്ങൾ കണ്ടു. അവരുടെ അനുഭവങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി. അപ്പോൾ കൊച്ചിയിലെത്തുമ്പോൾ തീർച്ചയായും ദീപ്തിയെ കാണുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ലക്ഷ്യമായിരുന്നു. അത് അത് അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്.
Thank you, thank you.
നമുക്ക് ഉള്ളിലിരുന്ന് സംസാരിക്കാം.
അതെ
വളരെ വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടമാണ് ഇത്തവണ നഗരസഭയിൽ നടക്കുന്നത്.
അതെ
കഴിഞ്ഞ തവണ കൈവിട്ടു പോയ ആ ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ എല്ലാ ലക്ഷ്യം. അത് എത്രത്തോളം മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് കരുതുന്നത്?
ഈ കൊച്ചി നഗരത്തെ സംബന്ധിച്ച് യു ഡി എഫിന് എല്ലാ കാലത്തും അപ്രമാദിത്വമുള്ള ഒരു സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം നിർഭാഗ്യവശാൽ രണ്ടു മൂന്ന് വിമതരുടെ പേരിലാണ് നമുക്ക് ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ അതൊന്നും ഉണ്ടാവില്ല. ഇത്തവണ വലിയ പ്രതീക്ഷയിലാണ് യു ഡി എഫ്. കാരണങ്ങൾ പലതുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണമാണ് നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. അഞ്ചു വർഷത്തെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണം എന്ന് പറഞ്ഞാൽ കൊച്ചി നഗരത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പോലും പരിഹാരം കാണാത്ത ഭരണമായിരുന്നു. ഒരു പുതിയ പദ്ധതി പോലും കൊച്ചിക്കില്ല. കൊച്ചിയെ പോലെ ഗ്ലോബൽ ഐഡന്റിറ്റി ഉണ്ടാവേണ്ട, ഗ്ലോബൽ മാപ്പിംഗിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥാനം ഉണ്ടാകേണ്ട ഒരു നഗരത്തിന് എന്താണ് കഴിഞ്ഞ അഞ്ചു വർഷം ചെയ്തതെന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. അതിലൊക്കെ ഉപരിയായിട്ട് നമുക്കറിയാം, കൊച്ചി നഗരം ഏറ്റവും അധികം ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിയ അത് ചരിത്രത്തിൽ ആദ്യമായി ബ്രഹ്മപുരം കത്തിയപ്പോ ആ അതുണ്ടായതിനു ശേഷം ബ്രഹ്മപുരത്ത് എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്? അതില്ലാതാക്കാൻ, ഇനിയും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ മന്ത്രി എൽ എസ് ജി ഡി മന്ത്രി എം ബി രാജേഷും അതുപോലെ കൊച്ചി മേയറും ഒരുമിച്ച് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഞങ്ങൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ബ്രഹ്മപുരത്ത് ഇപ്പോഴും ചെന്ന് നോക്കിയാൽ ഈ നഗരത്തിൽ നിന്നുള്ള എഴുപത്തിനാല് ഡിവിഷൻ ഇപ്പോൾ എഴുപത്തി ആറ് ഡിവിഷനായിരിക്കുന്നു. ഈ ഡിവിഷനുകളിലെ മുഴുവൻ ജൈവ മാലിന്യം അവിടെ കൂമ്പാരമായി കിടക്കുകയാണ്. ഏതാണ്ട് അമ്പത് ടൺ, ഇരുന്നൂറോളം ടൺ ജൈവ മാലിന്യം അവിടെ ദിവസേന വരുന്നുണ്ട്. ഏതാണ്ട് അമ്പത് ടൺ കഷ്ടിച്ച് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പദ്ധതി എന്ന് പറയുന്ന ഒരു പട്ടാളപ്പുഴു എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ് അവിടെ ആകെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് തന്നെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളത് അവിടെ ചെന്നാൽ അറിയാം. അതിന് ചുറ്റുമൊഴുകുന്നത് കടമ്പ്രയാറാണ്.
ആ ഇവിടുത്തെ തൃക്കാക്കരയിലെ മനുഷ്യർ കുടിക്കുന്ന വെള്ളം ആ ആറ്റിൽ നിന്നുകൂടി വരുന്ന വെള്ളമാണ്. അവിടെ മുഴുവൻ കടമ്പ്രയാറ് ശരിക്ക് കാളിന്ദിയായി മാറി. വിഷ ഇവിടുന്നുള്ള പ്ലാസ്റ്റിക് കത്തിയ മാലിന്യങ്ങൾ മുഴുവൻ കടമ്പ്രയാറ്റിലേക്കാണ് പോയത്. അത്രയും അതിരൂക്ഷമായ ഒരു പ്രശ്നമുണ്ടായിട്ട് പോലും അതിനെതിരെ കണ്ണടച്ചു നിൽക്കുന്ന, പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു നഗരസഭാ ഭരണമാണ് ഉണ്ടായത്. കൊച്ചിയിലെ വെള്ളക്കെട്ട് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഇത്രയധികം ഹൈക്കോടതിയുടെ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു ഭരണമുണ്ടായിട്ടില്ല. ഇങ്ങനൊരു നഗരസഭ എന്തിനാണ് എന്ന് ചോദിച്ചത് kerala ഹൈക്കോടതിയാണ്. നാലഞ്ച് തവണ വിമർശനം ഏറ്റുവാങ്ങിയിട്ടും ഒരു കാര്യത്തിനും വെള്ളക്കെട്ടിന് ഒരു പരിഹാരമില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപുണ്ടായ വെള്ളക്കെട്ട്, രണ്ട് ദിവസം മഴ പെയ്തപ്പോ തന്നെ നഗരം മുഴുവൻ വെള്ളത്തിനടിയിലായി. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ തകർന്നു. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ എന്ന് പറയുന്ന പദ്ധതി എവിടെ? ഇവിടെ UDF ഭരണം അവസാനിപ്പിക്കുന്ന സമയത്ത് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ, അതിനുശേഷം നാലു കോടി രൂപ കൊടുത്തു. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ഇവിടെ മറുപടിയില്ല നഗരസഭയ്ക്ക്. എന്റെ ഡിവിഷന്റെ പേര് സ്റ്റേഡിയം എന്നാണ്, കലൂർ സ്റ്റേഡിയം. ഏറ്റവും പ്രധാനപ്പെട്ട ഈ രാജ്യം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേഡിയം. അന്താരാഷ്ട്ര ഇടങ്ങളിൽ നമ്മുടെ സ്പോർട്സിന് ഏറ്റവും അധികം ഇതേപോലെ തന്നെ ഐഡന്റിറ്റി ഉണ്ടാവേണ്ട ഒരു സ്റ്റേഡിയം. കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടാക്കിയ ആ സ്റ്റേഡിയം ഇന്ന് താറുമാറായി കിടക്കുകയാണ്. ആ സ്റ്റേഡിയത്തിന്റെ പടമെടുത്ത് ശരിക്കു പറഞ്ഞാൽ ഈ നഗരത്തിലെ ആളുകൾ നഗരത്തിലെ ആളുകൾക്കൊക്കെ അറിയാം, സ്റ്റേഡിയം രാവിലെ പ്രഭാത സവാരിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ്. അവിടെ മുഴുവൻ കുത്തിക്കളച്ചിട്ടിരിക്കുക. എന്താ കാരണം? സംസ്ഥാന ഗവൺമെന്റ് ആരുടെ കയ്യിലേക്കാണത് കൊടുത്തത്? ഒരു പ്രൈവറ്റ് സ്പോൺസറുടെ കയ്യിൽ അന്താരാഷ്ട്ര സ്റ്റേഡിയം കൊടുത്ത് അവിടെ ചുറ്റുമതിൽ എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഒറ്റ വരിയായിട്ട് കല്ല് കെട്ടിപ്പൊക്കി പകുതി പണിതും പകുതി പണിയാതെയും ഇട്ടിരിക്കുന്നു. രണ്ട് വശത്തും സ്റ്റേഡിയത്തിന്റെ എൻട്രൻസിന്റെ രണ്ട് വശത്തും കുത്തിക്കളച്ചിട്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഇവരിത്രയും ഉത്തരവാദിത്തമില്ലാതെ ആണ് ഇതുപോലുള്ള ഒരു കാര്യം സ്റ്റേഡിയം പോലെയുള്ള ഒരു കാര്യത്തിൽ പെരുമാറിയിരിക്കുന്നത്. സ്റ്റേഡിയം ഡിവിഷനിൽ മത്സരിക്കുന്ന എനിക്ക് ഉയർത്തി കാണിക്കാനുള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇപ്പരുവത്തിലാക്കിയ സംസ്ഥാന government, G C D A, Kochi നഗരസഭ, ഇവർ മൂന്നുപേരും ഉത്തരവാദികളാണ്.
ഓക്കെ, പ്രത്യേകിച്ച് അത് ആ ഒരു കാര്യത്തിൽ തന്നെ ഇത് ഇത് വലിയൊരു വിവാദമായി നിൽക്കും, ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യമാണ്. മെസ്സി വരും മെസ്സി വരുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതെന്ന് വരുമെന്നോ എപ്പോ വരുമെന്നോ ഒന്നും അറിയില്ല, അത് പോക്കട്ടെ. പക്ഷെ കഴിഞ്ഞ ദിവസവും ഈ സ്റ്റേഡിയം ഈ പകുതി പണി ചെയ്ത് തിരിച്ച് കൈമാറിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സ്റ്റേഡിയം എങ്ങനെയാണ് കൊടുത്തതെന്ന് ഇതുവരെ ഉത്തരം പറഞ്ഞിട്ടില്ലല്ലോ. സ്റ്റേഡിയം ഏത് രീതിയിലാണ്, ടെൻഡർ ആണോ കൊടുത്തിരിക്കുന്നത്, മറ്റേതെങ്കിലും രീതിയാണോ? ഇത് പറയാൻ സ്പോർട്സ് വകുപ്പ് മന്ത്രി എന്താ തയ്യാറാകാത്തത്? അത് ചോദിക്കുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വയലന്റ് ആകുക ചെയ്യുന്നത്. അപ്പോ ഇതിനെന്താന്ന് ഉത്തരവില്ല. ജനങ്ങളോട് പറയാൻ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു മറുപടി കായിക വകുപ്പ് മന്ത്രിക്കില്ല, മുഖ്യമന്ത്രിക്കില്ല, ഈ പറയുന്ന ജി സി ഡി ഉൾപ്പെടെയുള്ള ആർക്കുമില്ല. അപ്പൊ ഇത് നിങ്ങളിതെടുത്തോ, നിങ്ങളിത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൈവറ്റ് സ്പോൺസറുടെ കൊടുക്കുന്നു. അദ്ദേഹം കുറെ ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ ഒന്നും നടത്താനൊന്നും പറ്റില്ല, മെസ്സി ഒന്നും വരില്ല എന്ന് പറഞ്ഞ് ഉത്തരവാദിത്തമില്ലാതെ പറയുന്നു. അപ്പൊ സർക്കാർ പറയാ എന്നെങ്കിൽ തിരിച്ചു തന്നിരുന്നു പറയാ, തിരിച്ചു കൊടുക്കുക. ഇത് ഇത്രയും എന്താ ഇത് കുട്ടിക്കളിയാണോ ഇത് അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന് പറയുന്നത്?
ഈ ജി സി ഡിയും അതുപോലെ തന്നെ ഈ സ്പോൺസറും തമ്മിലുള്ള ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ട് അല്ലേ ഇത്തരം സാധനങ്ങളൊക്കെ സംഭവിച്ചത്?
ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ധാരാളം പലതരത്തിലുള്ള പല രീതിയിലുള്ള ശാസ്ത്രീയമായ അഴിമതികൾ നമുക്ക് കാണാൻ കഴിയും. ഇതെന്താണെന്നുള്ളത് അന്വേഷണ വിധേയമാകണം. ഈ സ്റ്റേഡിയത്തിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് തിരിച്ചു വാങ്ങിച്ചിരിക്കുന്നത്, ഇതിനെല്ലാം സംസ്ഥാന ഗവൺമെന്റ് മറുപടി പറഞ്ഞേ പറ്റൂ. അതിന് ഓശാന പാടുന്ന ഒരു നഗരസഭയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ മേയർ എം അനിൽകുമാറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന നഗരസഭ Pinarayi Vijayan ഓടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഇരുന്ന് ഫോട്ടോഷൂട്ട് നടത്താനും കൊച്ചി നഗരത്തിൽ Pinarayi Vijayan വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഫോട്ടോ എടുക്കാനുള്ള വ്യഗ്രതയുള്ളൊരു മേയറായിരുന്നു. അദ്ദേഹത്തിന് ഈ നഗരഭരണത്തിലൊന്നും യാതൊരു താല്പര്യവും ഇല്ലായിരുന്ന ഒരു മേയറായിരുന്നു. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ ഇത് ഈ സ്റ്റേഡിയം വാർഡിൽ മാത്രമല്ല, ഈ പ്രശ്നം കൊച്ചി നഗരസഭയിലുള്ള മറ്റെല്ലാ വാർഡുകളിലും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കൊച്ചി നഗരത്തിന്റെ ഐഡന്റിറ്റി അല്ലേ കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയം എന്ന് പറയുന്നത്. അല്ല, കൊച്ചിയുടെ മറ്റു ഭാഗങ്ങളിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ സി എസ് എം എല്ലിന്റെ പദ്ധതി ഞാൻ പറഞ്ഞുതരാം. Kochi smart city limited U D എഫിന്റെ ഭരണകാലത്ത് അറുന്നൂറ് നഗരങ്ങളിൽ നിന്ന് അഞ്ചാമതായി കൊച്ചിയെ തെരഞ്ഞെടുത്തതിന്റെ കാരണം നമ്മളെടുത്ത ഇനിഷ്യേറ്റീവായിരുന്നു. ഈ നഗരത്തെ ആ മത്സരത്തിൽ എത്തിക്കുകയും അതുവഴി സി എസ് എം എല്ലിന്റെ ഫണ്ട് വാങ്ങിച്ചെടുക്കുകയും ചെയ്തു. അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് congress അല്ല, എന്നിട്ടുകൂടി അത് അഞ്ചാം സ്ഥാനത്ത് കൊച്ചി നഗരം എത്തിയിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ കൊച്ചി മേയറുടെ നേതൃത്വത്തിലുള്ള ടോണി ചമ്മണിയുടെ നേതൃത്വത്തിലുള്ള ഏറ്റവും ശക്തമായ പ്രവർത്തനമാണ്. അന്ന് ഇത് സ്മാർട്ട് സിറ്റി ലിമിറ്റഡിന് ഇത് കൊച്ചി നഗരം സ്മാർട്ട് സിറ്റി ആകുന്നതിന് വേണ്ടിയുള്ള കൗൺസിൽ യോഗം നടക്കുമ്പോൾ ആ കൗൺസിൽ യോഗത്തിൽ പ്രശ്നമുണ്ടാക്കി അത് പാസ്സാക്കാതിരിക്കാൻ വേണ്ടി വലിയ സമരം നടത്തിയവരായ ഇടതുപക്ഷം. അന്ന് കൊച്ചി സ്മാർട്ട് സിറ്റി ഇവിടെ വരരുത്, നമ്മുടെ കാലഘട്ടത്തിൽ ഇത് വരുമെന്ന് ഉറപ്പായപ്പോൾ അതിനെതിരെ സമരം ചെയ്ത ഈ എം അനിൽകുമാറാണ് ഇന്ന് മേയറായിട്ടിരിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ C S M L Kochi smart city ലിമിറ്റഡിന്റെ പദ്ധതി ഇവിടെ ലൈറ്റ് ഇട്ടു, ഇവിടെ സ്വീപ്പിംഗ് മെഷീൻ വാങ്ങിച്ചു, ഇവിടെ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വാങ്ങിച്ചു. ഇതെല്ലാം സി എസ് എം എല്ലിന്റെ ഫണ്ടാ, കൊച്ചി നഗരസഭയുടെ പദ്ധതിയല്ല.
ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഈ പ്രധാനപ്പെട്ട നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുമ്പൊക്കെ നമ്മൾ കാണുന്നത് പ്രാദേശികമായ വിഷയങ്ങളാണ്. പക്ഷേ അതിനപ്പുറമുള്ള നിരവധി വിഷയങ്ങൾ വരികയല്ലേ? പ്രത്യേകിച്ചും ഈ ശബരിമല വിഷയമൊക്കെ കൂടുതലായി ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ്?
ശബരിമല വിഷയം തീർച്ചയായിട്ടും ജനങ്ങൾ ചർച്ച ചെയ്യുമല്ലോ. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന തൊട്ടപ്പുറത്ത് ഒരു അയ്യപ്പ ക്ഷേത്രമാണ് ഉള്ളത്. ഈ അയ്യപ്പ ക്ഷേത്രത്തിന് ചുറ്റുപാടുമുള്ള ആളുകളാണ് ഈ സ്റ്റേഡിയത്തിലെ വോട്ടേഴ്സ്, എന്റെ ഡിവിഷന്റെ വോട്ടേഴ്സ്. അതുപോലെ എത്രയോ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. അയ്യപ്പ ക്ഷേത്രങ്ങൾ മാത്രമല്ലല്ലോ. അപ്പൊ ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ ഭരണം ഏറ്റെടുത്ത ഇടതുപക്ഷം എന്ന് പറയുന്ന രാഷ്ട്രീയ സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ഇവർക്കിത് കൈകാര്യം ചെയ്യാൻ അറിയില്ല. ഇവർ വിശ്വാസികളല്ല, വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിനുശേഷം വീണ്ടും ഭരണത്തിൽ വന്നിട്ട് ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോ വിശ്വാസ സംരക്ഷണത്തിന് നടത്താൻ കഴിയാത്ത ഇടതുപക്ഷം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള ഭരണം തുടർ ഭരണം നടത്തുമ്പോൾ മുഴുവനായി കൊള്ളയടിച്ചു. ശബരിമല മൊത്തത്തിൽ കൊള്ളയടിച്ചു, വിഗ്രഹം ഒഴിച്ചു ബാക്കി എല്ലാം കൊള്ളയടിച്ചു കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുത്തത് അവരുടെ ഭരണം തന്നെ, അവരുടെ ഭരണത്തിലിരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണല്ലോ. മുൻ മന്ത്രിമാരുൾപ്പെടെയുള്ളവരുടെ പേരുകൾ വരികയല്ലേ, അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലേ, പത്മകുമാർ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലേ? ഇതൊക്കെ ചർച്ചയാകും. തീർച്ചയായിട്ടും കൊച്ചി നഗരത്തിലെ ജനങ്ങളെന്ന് പറയുന്നത് ഈ നഗരത്തിലെ ചില വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്നവരല്ല, അല്ല, വളരെ പ്രബുദ്ധരായ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആളുകളാണ്. ഏറ്റവും നല്ല രീതിയിൽ ഇപ്പൊ സയന്റിസ്റ്റായിട്ടോ അല്ലെങ്കിൽ വക്കീലന്മാര്, ഡോക്ടർമാര്, സാധാരണക്കാര് എല്ലാവരും ഉണ്ട്. സാധാരണക്കാരുടെ പ്രശ്നം നോക്ക്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നുണ്ടോ? അംഗൻവാടി ടീച്ചേഴ്സിന് ശമ്പളം ലഭിക്കുന്നുണ്ടോ കൃത്യമായിട്ട്? ക്ഷേമ പദ്ധതികളെല്ലാം തന്നെ തകർത്തില്ലേ ഈ ഗവൺമെന്റ്? അപ്പൊ ഇതെല്ലാം ചർച്ചയാകും ഈ തെരഞ്ഞെടുപ്പിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ട് ഈ കേരളത്തിൽ ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥത, അവരുടെ അഴിമതി, ഇതൊന്നും ചർച്ചയാവില്ല എന്ന് അവർ വ്യാമോഹിക്കണ്ട, പ്രത്യേകിച്ച് എറണാകുളത്ത്.
ശരി, പെട്ടെന്ന് അവസാനിപ്പിക്കാം. രണ്ട് കാര്യങ്ങൾ കൂടി. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന കാര്യങ്ങളിൽ ഒരു പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവെന്ന നിലയിൽ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ കരുവന്നൂരിലൊക്കെ കണ്ടതാണ്, തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കണ്ടതാണ്, ഇ ഡി ഇറങ്ങും. ഇങ്ങനെ ഈ ഒരു സീസൺ വരുമ്പോൾ ഇറങ്ങുന്ന ഇ ഡിയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇ ഡിയുടെയൊക്കെ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത്, ഇ ഡിയുടെ പ്രവർത്തനം congress ഭരിക്കുന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഇത്തരത്തിലുള്ള സി ബി ഐ ആയാലും ഇ ഡി ആയാലും ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ഉണ്ടായത്, ഇന്ത്യയുടെ ഭരണഘടന ഉൾപ്പെടെ അതെല്ലാം ഈ രാജ്യത്തിനു വേണ്ടി ഉണ്ടായതായിരുന്നു. ഇപ്പൊ ഇതെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംവിധാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോടതികളെ പോലും മാനിപ്പുലേറ്റ് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു ഭരണമാണ് ഇന്ന് രാജ്യത്തുള്ളത്. അവരോട് ഒത്തുചേർന്ന് നിൽക്കുന്ന ആളുകളാണ് ഇന്ന് കേരളം ഭരിക്കുന്നവർ. ഇപ്പോൾ സി പി എമ്മിന് Pinarayi Vijayan ഇവിടെ നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണ ഉണ്ടായേ പറ്റുള്ളൂ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ മകൾക്കുമെതിരായ കേസുകൾ ഇതെല്ലാം ഇല്ലാതാകണമെങ്കിൽ കഴിഞ്ഞ കാലത്ത് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട സ്വർണം, സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കേസുകൾ ഇതെല്ലാം ഇപ്പോഴും അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു, എന്തുകൊണ്ട് നടക്കുന്നില്ല പിന്നീട് തുടർന്ന് നടത്തിയ അഴിമതികൾ, ഈ അഴിമതികളെല്ലാം തന്നെ ഇല്ലാതാക്കണമെങ്കിൽ ഇവർ തമ്മിലൊരു കൂട്ടുകെട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ സി ജെ പി ഭരണമെന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം, ഈ ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ മറ്റേ വേറൊരു വിഷയമാണ്, എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരും. അത് നമ്മൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മൾ കണ്ടതാണ്. കേരളത്തിന്റെ തന്നെ വളരെ പ്രാഗൽഭ്യമുള്ള മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടിയെ പോലും വല്ലാത്ത വിഷമവൃത്തത്തിലാക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവന്ന് വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു വിവാദം ഇത്തരത്തിൽ ഉണ്ടായിക്കൊണ്ടുവരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സീസൺ ആകുമ്പോൾ ഉണ്ടാക്കുന്ന ഈ C P M B J P ഇത്തരം ഈ ആ നീക്കങ്ങളെ എങ്ങനെ കാണാം?
ഇപ്പോൾ ഉണ്ടാകുന്ന വിവാദം ഒരു തരത്തിലും കോൺഗ്രസിനെ ബാധിക്കുന്നതല്ല. കാരണം ഒരാരോപണം ഉണ്ടാവുമ്പോൾ തന്നെ ഇത്ര കൃത്യമായി അതിൻ്റെ അകത്തൊരു നിലപാട് വേറെ ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തിട്ടുണ്ട്? ഇതിൻ്റെ അകത്ത് ആ അങ്ങനെ ഒരു നിലപാട് എടുക്കുമ്പോൾ തന്നെ ആ ആരോപണ വിധേയനായ ആൾ മാറി നിൽക്കാൻ തയ്യാറാകുന്നു. അപ്പൊ അന്വേഷണം നേരിടുകയല്ലേ? പിണറായിയുടെ പോലീസാണല്ലോ അന്വേഷിക്കുന്നത്. അന്വേഷിക്കട്ടെ, അറസ്റ്റ് ചെയ്യട്ടെ, കോടതിയിൽ വരട്ടെ കേസ്, കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കട്ടെ. ഇതാണ് കോൺഗ്രസിന്റെ നിലപാട്. അത് ആദ്യം മുതൽ പറയുന്നുണ്ടല്ലോ. അതിൻ്റെ അകത്ത് കോൺഗ്രസിന് പ്രതിരോധത്തിലാവേണ്ട യാതൊരു കാര്യവുമില്ലല്ലോ. പക്ഷെ അതേസമയം സി പി എം അങ്ങനല്ല. സി പി എമ്മിന്റെ പി കെ ശശിയും പി ശശിയും ഒക്കെ ഇന്നിരിക്കുന്ന പോസ്റ്റുകൾ, K T D C chairperson, political secretary, അതുപോലെ തന്നെ ഇവരുടെ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആരോപണ വിധേയരായ അന്വേഷണാത്മ അന്വേഷണ വിധേയമായ ആളുകളുണ്ടല്ലോ, കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ, തോമസ് ഐസക്കിനെതിരെ സ്വപ്ന സുരേഷ് പറഞ്ഞില്ലേ? അപ്പൊ ഇവർക്കെതിരെയൊക്കെ ആരോപണം വന്നപ്പോ ഒന്നും ഇവരാരും മാറി നിന്നിട്ടില്ല. മുകേഷ് ഇപ്പോഴും അസംബ്ലിയിൽ ഇരിക്കുകയല്ലേ? അപ്പൊ സി പി എമ്മിന്റെ ആളുകളെയെല്ലാം ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ, ഇത് പീഡന കേസുകൾ വന്നപ്പോൾ അവരെയൊക്കെ സംരക്ഷിച്ചു നിർത്തിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സി പി എമ്മിന്റെ നേതൃത്വം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദമാഷ് ഉൾപ്പെടെ സംരക്ഷിക്കുന്ന ഒരു ഇത് കണ്ടു. അദ്ദേഹത്തിന്റെ തന്നെ പ്രതികരണം മുകേഷിന്റെ കാര്യത്തിലും ഇപ്പോൾ രാഹുലിന്റെ കാര്യത്തിലും എടുത്തു നോക്കൂ. രണ്ടിനും രണ്ട് രീതിയിലല്ലേ പ്രതികരിക്കുന്നത്. അവരെ മാറ്റി നിർത്താൻ എന്താ തയ്യാറാവാത്ത? എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് മാറ്റി നിർത്താൻ തയ്യാറാകുന്നില്ല? എന്തുകൊണ്ട് പി ശശിയെ വീണ്ടും കൊണ്ടുവന്നു? ആ ആരോപണം പറഞ്ഞ പെൺകുട്ടി എവിടെ പോയി? അവർക്കൊന്നും തലപൊക്കാൻ പറ്റില്ലല്ലോ, ആ പരാതിയുമായി മുമ്പോട്ട് പോകാൻ പറ്റില്ലല്ലോ. കേരളത്തിൽ സി പി എമ്മിനെതിരെ പരാതി പറയുന്ന ഒരു സ്ത്രീയെ പോലും പിന്നീട് നമ്മൾ വെളിയിൽ കണ്ടിട്ടില്ല, വെളിച്ചത്ത് കണ്ടിട്ടില്ല, പരാതി പിന്നെ പുറത്തു വന്നിട്ടില്ല. അവിടെ പോയി ഒതുക്കുകയല്ലേ. ശ്രീമതി ടീച്ചറിനെ പോലെ സീനിയർ ആയിട്ടുള്ള ഒരു വനിതാ നേതാവ്, എ കെ ബാലനെ പോലുള്ള ഒരാള്, ഇവര് പോയിട്ട് കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുവന്നു P K P K ശശിയുടെ കാര്യത്തിൽ. അതെന്തിയാ റിപ്പോർട്ട് എവിടെ? അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ ഇവരെടുത്ത നിലപാട് തീർച്ചയായിട്ടും kerala സമൂഹം കാണുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് ഒരു അർത്ഥത്തിലും പ്രതിരോധത്തിലാവേണ്ട കാര്യമില്ല. വളരെ സുതാര്യമായി കേരളത്തിന്റെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അതുപോലെ മറ്റ് സീനിയർ നേതാക്കന്മാരുമെല്ലാം, ശ്രീ Kc venugopal ഉൾപ്പെടെയുള്ള നമ്മുടെ നേതാക്കന്മാർ ഇതിൻ്റെ അകത്ത് നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും congress നിൽക്കുന്നത്.
ഓക്കെ, ഇത് ഇങ്ങനെ ഉള്ളപ്പോൾ ചില ഈ കാര്യങ്ങൾ ഇപ്പോൾ സന്ദീപ് വാര്യരുടെ കാര്യം നമുക്കറിയാം. എന്തെങ്കിലും കാരണങ്ങൾ പ്രതികരണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങൾ പറയുകയോ ചെയ്താൽ ചാനൽ ചർച്ചയിലടക്കം എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ ഉടനെ പിടിച്ചകത്തിടുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, അത് ഇവരുടെ അടിസ്ഥാനപരമായി ഈ സി പി എമ്മിന്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇപ്പൊ കണ്ണൂർ മോഡലൊക്കെ ഇപ്പൊ പല സ്ഥലങ്ങളിലുമൊക്കെ പരീക്ഷിച്ചെങ്കിലും അതൊന്നും നടപ്പിലാകാത്തതുകൊണ്ടാണല്ലോ ഇപ്പോഴും അവര് എതിർക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത്, ഏത് വിധേനയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു രീതിയാണല്ലോ, സി പി എമ്മിന്റെ ഒരു രീതിയാണ്. ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സി പി എമ്മിന്റെ ഉള്ളിൽ തന്നെ ഇത്തരം ആരോപണ വിധേയരായവർ അധികമായി വന്നപ്പോൾ അതിനൊരു പരിഹാരം കാണുവാൻ പോലും അവർക്ക് കഴിയുന്നില്ല. സി പി എമ്മിന്റെ ഉള്ളിലല്ലേ സി പി എമ്മിനെതിരെ ഏറ്റവും അധികം എതിർപ്പുള്ളത്? ഇപ്പൊ എം വി ശ്രീ ജയരാജനെ എന്തിനാണ് മാറ്റിയത്? അതുപോലെ തന്നെ പി ജയരാജൻ, അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം തരത്തിലുള്ള ഗ്രൂപ്പ് വിഷയങ്ങളാണ് അവർക്കുള്ളിൽ തന്നെ ഉണ്ടായിട്ടുള്ളത്. സി പി എം എന്ന് പറയുന്നത് സത്യത്തില് താറുമാറായി പോയ ഒരു സംവിധാനമായി മാറിയിരിക്കുക. Pinarayi Vijayan മാത്രം ഒരു നേതാവും ബാക്കിയുള്ളവർ ഓച്ചാനിച്ച് നിൽക്കുന്ന കുറെ മന്ത്രിമാരുമുണ്ട് എന്നതിൽ കവിഞ്ഞ് വ്യക്തിപരമായി നിഷ്പക്ഷമായ അഭിപ്രായം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എത്ര പേരിപ്പോ അവരുടെ കൂട്ടത്തിലുണ്ട്. ഇവരൊക്കെ തമ്മിൽ തല്ലേ ഇല്ലേ ഇപ്പോ? യഥാർത്ഥത്തിൽ തമ്മിൽ തല്ല് സി പി എമ്മിന്റെ ഉള്ളിലല്ലേ? ഇപ്പൊ കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് വളരെ ട്രാൻസ്പെറന്റ് ആയി നമ്മൾ പറയുകയും പുറത്തു പറയുകയും ഒക്കെ ചെയ്യും.
അതെ,
അതൊരു നമ്മുടെ ഒരു ജനാധിപത്യ രീതിയാണ്, ഉൾപ്പാർട്ടി ജനാധിപത്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് congress. പക്ഷെ ഇതങ്ങനല്ലല്ലോ. ഇതിപ്പോ പുറത്താക്കുന്നത് താല്പര്യമില്ലാത്തവരെ പുറത്താക്കുന്നു, അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല, അത്തരം രീതികളാണല്ലോ. അവരുള്ളിൽ സി പി എമ്മിനുള്ളിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. അത് അണികളുടെ ഉള്ളിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ ഇവർ ചെയ്യുന്നത്. ഇപ്പൊ അത് ശബരിമലയുടെ കാര്യം ചോദിച്ചല്ലോ, അതിനുള്ളിൽ തന്നെ അണികളെല്ലാം എതിരാണ്, ആളുകളെതിരാണ്.
ഇതിലെ ഒരു കാര്യം കൂടി, ഇപ്പോ ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ ഒരു ഡിവൈഎഫ്ഐ നേതാവാണ് ആദ്യം എന്നൊക്കെ കൃത്യമായ വാർത്തകൾ പുറത്തു വരുന്നു. പക്ഷെ ആ നേതാവിനെ കുറിച്ച് അന്വേഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പറയുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു നേതാവെന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ മത്സര സ്ഥാനാർത്ഥി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ
അല്ല, ഞാൻ ഞാൻ അത്തരം വിഷയങ്ങളിൽ ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണം, അത് അന്വേഷണ വിധേയമാവട്ടെ, അതിനപ്പുറം ഞാനൊന്നും പറയുന്നില്ല.
തീർച്ചയായും.
അന്വേഷിച്ചിട്ട് അതിൻ്റെ അകത്ത് സത്യാവസ്ഥ കണ്ട് എത്തി.
അല്ല, ഞാൻ ചോദിച്ചു, ഈ ഡിവൈഎഫ്ഐ നേതാവിനെ കുറിച്ചൊരു അന്വേഷണം വേണ്ടതല്ലേ?
സ്വാഭാവികമല്ലേ, Pinarayi Vijayan ന്റെ പോലീസല്ലേ? Pinarayi Vijayan ന്റെ പോലീസ് ഇരിക്കുന്ന ഒരു ഒരു കാലഘട്ടത്തിൽ ഇവിടെ ആർക്ക് ആരോടാ നീതി കാണിച്ചിട്ടുള്ളത്? ഇവിടെ സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി പറയാൻ പറ്റുമോ? അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള നീതി കിട്ടുമോ? എവിടെയാണ് പോലീസ് സ്റ്റേഷൻ? ശരിയായ രീതിയിൽ ലോ ആൻഡ് ഓർഡർ നടക്കുന്നുണ്ടോ kerala ത്തിൽ? ഇത് പാർട്ടിയുടെ നേതാക്കന്മാർ പാർട്ടി അവർ വിളിച്ചു പറയുന്നതിനനുസരിച്ച് കേസുകൾ മാനിപ്പുലേറ്റ് ചെയ്യുക, അവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഭരണം, സി പി എമ്മിന്റെ നേതാക്കന്മാർ അവർ വിളിച്ചു പറയുന്ന കേസുകൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു പോലീസ് സംവിധാനം. നമ്മുടെ പോലീസിനെ ഞാൻ അടച്ച ആക്ഷേപിക്കുകയല്ല. kerala പോലീസ് എന്ന് പറയുന്ന ഏറ്റവും നല്ല പോലീസ് സേനയായിരുന്നു ഇന്ത്യയിൽ തന്നെ.
നമ്മുടെ Ramesh Chennithala ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സേനയ്ക്കുള്ള അവാർഡ് കിട്ടിയ പോലീസാണ്. എല്ലാ കാലത്തും അങ്ങനാണല്ലോ. അപ്പോ ആ പോലീസ് സേനയാണ് ഇന്ന് തങ്ങൾക്കിഷ്ടമുള്ള പോലെ മാനിപ്പുലേറ്റ് ചെയ്ത് തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങുന്ന രീതിയിൽ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി അവരെ ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തുന്നത്. വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ് ഇന്ന് kerala ത്തിലെ ആഭ്യന്തര വകുപ്പിനുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഓക്കെ, എന്തായാലും അവസാനിപ്പിക്കാൻ നമുക്ക് ഒറ്റ കാര്യം കൂടി, ഈ നഗരസഭാ ഭരണത്തിലേക്ക് തിരിച്ചു എത്തുമെന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. തിരിച്ചെത്താൻ ഈ സ്റ്റേഡിയത്തിലെ പുകമറകൾ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരുമോ? ഉറപ്പായി അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നു.
എന്റെ ആദ്യത്തെ ലക്ഷ്യം ഇന്റർനാഷണൽ സ്റ്റേഡിയം, കൊച്ചിയുടെ ഐഡന്റിറ്റിയായ ഇന്റർനാഷണൽ സ്റ്റേഡിയം എന്ന് പറയുന്നത് അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അന്വേഷിക്കണം. അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ മുൻപന്തിയിലുണ്ടാവും.
Okay, all the best.